ഹലോ നമസ്കാരം, ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിനായിട്ടുള്ള കരട് വോട്ടർ പട്ടിക ജൂൺ അഞ്ചിന് പ്രസിദ്ധീകരിക്കാൻ പോകുകയാണ്. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള അവസരം ജൂൺ ആറ് മുതൽ ജൂൺ ഇരുപത്തി ഒന്ന് വരെ മാത്രമാണ്. എന്തൊക്കെയാണ് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജാനുവരി ഒന്നിന് പതിനെട്ട് വയസ്സ് പൂർത്തിയാകുന്നവർക്ക് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ അർഹതയുണ്ട്. പേര് ചേർക്കുന്നതിനായി അപേക്ഷിക്കുന്നവർ Aadhaar card, S S L C certificate, ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ എന്നിവ കരുതണം. അപേക്ഷകൾ ഓൺലൈൻ വഴിയാണ് സമർപ്പിക്കേണ്ടത്. കൂടാതെ ഹിയറിങ്ങിനായിട്ട് അപേക്ഷകർ നേരിട്ട് ഹാജരാകേണ്ടതുമുണ്ട്. കൂടാതെ വീട്ടിലെ ഏതെങ്കിലും ഒരു അംഗത്തിന്റെ വോട്ടർ I D കാർഡിന്റെ വിവരങ്ങളും അപേക്ഷയോടൊപ്പം നൽകണം. ഓരോ വാർഡിലെയും വോട്ടർമാരുടെ ലിസ്റ്റ് ആദ്യം ശേഖരിക്കേണ്ടതാണ്. നിയമസഭാ തിരഞ്ഞെടുപ്പിനായി പുതുതായിട്ട് പേര് ചേർക്കുന്നവർക്ക്, അതായത് മുൻപ് പഞ്ചായത്ത് ലിസ്റ്റിൽ പേര് ചേർക്കാത്തവർക്കും പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് വോട്ട് ചെയ്യാനാവില്ല എന്നതും ശ്രദ്ധേയമാണ്. ഈ അവസരം പ്രയോജനപ്പെടുത്തി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനും പൗരബോധം പ്രകടമാക്കാനും എല്ലാവരും മുന്നോട്ട് വരണമെന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിക്കുന്നത്. അപ്പോൾ മറക്കണ്ട, ജൂൺ ആറ് മുതൽ ഇരുപത്തി ഒന്ന് വരെയാണ് ഈ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള അവസരം. പിൻകോഡുകൾക്ക് ഇനി വിട. ഇനി മുതൽ ഡിജിറ്റൽ വിലാസം, അതായത് DIGIPIN അവതരിപ്പിക്കുകയാണ് ഇന്ത്യൻ പോസ്റ്റ്. എന്തൊക്കെയാണ് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്ന് നമുക്ക് നോക്കാം. പുതിയ ഡിജിറ്റൽ അഡ്രസ്സ് സംവിധാനം അവതരിപ്പിച്ച് തപാൽ വകുപ്പ്. DIGIPIN എന്ന് വിളിക്കുന്ന ഈ ഒരു സംവിധാനം ഉപയോഗിച്ച് വിലാസങ്ങളുടെ കൃത്യമായിട്ടുള്ള സ്ഥാനം കണ്ടെത്താനാകും. നമുക്കെല്ലാവർക്കും അറിയാം, ഈ പരമ്പരാഗതമായിട്ട് ഉപയോഗിച്ചു വരുന്ന പിൻകോഡുകൾ വലിയൊരു പ്രദേശത്തെയാണ് പ്രതിനിധീകരിക്കുന്നത് അല്ലേ? എന്നാൽ പത്തക്ക DIGIPIN മേൽവിലാസം സ്ഥിതി ചെയ്യുന്ന കൃത്യമായിട്ടുള്ള സ്ഥലം കണ്ടെത്താൻ സഹായിക്കുന്നു. നിങ്ങളുടെ DIGIPIN കണ്ടെത്താൻ സർക്കാർ പ്രത്യേകം വെബ്സൈറ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. ഈ വെബ്സൈറ്റ് വഴി നിങ്ങൾ താമസിക്കുന്ന സ്ഥലം കണ്ടെത്തി DIGIPIN മനസ്സിലാക്കാൻ സാധിക്കും. കത്തുകളും മറ്റ് പോസ്റ്റലുകളും വേഗത്തിൽ ലക്ഷ്യസ്ഥാനത്തെത്തിക്കുന്നതിനും ആംബുലൻസ് രക്ഷാപ്രവർത്തനം എന്നിവ കൃത്യസമയത്ത് ലഭ്യമാക്കുന്നതിനുമെല്ലാം ലക്ഷ്യമിട്ടിട്ടാണ് ഈ ഒരു DIGIPIN സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. ഓൺലൈൻ വെബ്സൈറ്റുകളിൽ ഷോപ്പിംഗ് നടത്തുന്നവർക്കും ലോജിസ്റ്റിക്സ് സേവന ദാതാക്കൾക്കുമെല്ലാം ഈ ഒരു സംവിധാനം ഉപയോഗപ്പെടുത്താനാകും. ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലുള്ള വെബ്സൈറ്റുകളിൽ DIGIPIN നൽകുന്ന വഴി ഡെലിവറികൾ അതിവേഗമാക്കാനും സാധിക്കും. DIGIPIN ക്യു ആർ കോഡുകൾ സ്കാൻ ചെയ്താൽ ഗൂഗിൾ മാപ്പ് വഴി ലൊക്കേഷൻ കണ്ടെത്താനും നേവിഗേഷൻ ചെയ്യാനും സാധിക്കും. ഇനി DIGIPIN ലഭിക്കാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. ഇപ്പോൾ ഞാൻ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ഈ ഒരു പേജിൽ കയറിയിട്ട് നിങ്ങളുടെ ലൊക്കേഷൻ തിരഞ്ഞ് കണ്ടുപിടിക്കുക. അതിനു മുകളിൽ ക്ലിക്ക് ചെയ്താൽ വലതുഭാഗത്ത് താഴെയായിട്ട് ആ സ്ഥാനത്തിൻ്റെ ഡിജി പിന്ന് ലഭിക്കുന്നതായിരിക്കും. നാല് മീറ്റർ പരിധിയിൽ കൃത്യമായിട്ട് സ്ഥാനം കണ്ടെത്താൻ ഇതുവഴി സാധിക്കും. I I T Hyderabad, I S R O എന്നീ സ്ഥാപനങ്ങളുടെ സഹായത്തോടെയാണ് തപാൽ വകുപ്പ് ഈ ഒരു സംവിധാനം ഒരുക്കി.